അയർലാൻഡിലെ തുടരെ തുടരെയുള്ള മഴയിൽ നിന്നും ഒരാഴ്ചയായി മോചനം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഇവർ. ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഒരു ഫുഡ് ഫെസ്റ്റിവലാണ്. അയർലാൻഡിലെ വാട്ടർഫോർഡ് കൗണ്ടിയിൽപ്പെട്ട ഡങ്കാർവൻ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കാഴ്ചയാണിത്. നമ്മളുടെ നാട്ടിൽ കാണാത്തതും എന്നാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കാണുന്നതായ ഒരു സംഭവമാണിത്. ചെറിയ ചെറിയ കച്ചവടക്കാർ വന്ന് അവരുടെ ഫുഡ് ഐറ്റംസ് പ്രദർശിപ്പിക്കുന്ന രീതിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കച്ചവടങ്ങളും ഇവിടെ നമ്മൾക്ക് മനോഹരമായി കാണാം. അയർലാൻഡിലെ പല കൗണ്ടിയിൽപ്പെട്ട സ്വദേശീയരും വിദേശീയരുമായ നിരവധി ആളുകളാണ് ഈ ഫെസ്റ്റിവൽ കാണാനായി ഇവിടെ എത്തുന്നത്. ഇവിടെ ഇത്രയും ദൂരം ഞാൻ നടന്നിട്ടും ഒരു മലയാളിയെ പോലും എനിക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു അത്ഭുതം. ഇനി എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചാൽ തന്നെ നീണ്ട ക്യൂ ആണ് എല്ലായിടത്തും. എല്ലാ ഫുഡ് സ്റ്റാളിലും നീണ്ട നീണ്ട ക്യൂ ആണ്. ഞാൻ ആദ്യം വിചാരിച്ചു എല്ലാത്തിനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ ഈ ക്യൂ കാരണം ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള സമയവും കിട്ടിയില്ല. മാൾട്ടയിലായിരുന്നപ്പോൾ നമ്മൾക്ക് 365 ദിവസവും എന്തെങ്കിലും ഫെസ്റ്റിവലും വെടിക്കെട്ടുമായിട്ട് ആഘോഷഭരിതമായിരുന്നു അവിടെ. അയർലാൻഡിൽ വന്നപ്പോൾ ഇതുപോലുള്ള ഉത്സവങ്ങൾ കാണുന്നത് നമ്മൾക്ക് വളരെ റെയറായിട്ടാണ്. അതായത് ഇതുപോലുള്ള വേനൽക്കാലങ്ങൾ വരണം എന്തെങ്കിലും ഒരു ഉത്സവങ്ങളൊക്കെ കാണാനായിട്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ബൈ.